Hey hello guys, it's me VazhiPokkan. ഇത് നമ്മുടെ എഫ് സിയുടെ പണിയുടെ മൂന്നാമത്തെ വീഡിയോ ആണ്. നിങ്ങൾ ഇതുവരെ രണ്ട് വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എഫ് സിക്ക് വേണ്ടിയിട്ടുള്ള സെക്കൻഡ് സ്പെയർ കൊല്ലത്ത് ആണ്ടാമുഖത്ത് പോയിട്ട് നോക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മൾ മെയിനായിട്ട് ആണ്ടാമുഖത്ത് പോണത് നമ്മുടെ വണ്ടിയുടെ ബേക്കിൽ അടിയിൽ വരുന്ന ഒരു മഡ് ഗാർഡ് ഉണ്ട്. അത് ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. അതാണ് ഒരു മെയിൻ സാധനം. കാരണം അത് എവിടെ കിട്ടാനില്ല. മോഡിഫിക്കേഷനൊക്കെ വല്ലതും പറ്റിയ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ചെയ്യണം കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്, ഇവിടെ എല്ലാം അടവാണല്ലോടാ.
വലത്തോട്ടാ.
അടവാടാ.
അതാണോ?
ആ
ഒരെണ്ണം തുറന്നിട്ടുണ്ട്.
എവിടെ
താഴത്തേക്ക്.
ഇതും അടച്ചേക്കുവാ. ആണ്ടാകുമ്പോൾ ഫുള്ള് അടച്ചിട്ടേക്കുവാ കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്. ആ ഞായറാഴ്ച തുറക്കുമെന്ന് പറഞ്ഞ് വന്ന കേട്ടോ, പക്ഷെ തുറന്നില്ലായിരുന്നു. എന്താണെന്നറിയില്ല. അടുത്ത ദിവസം എന്താ വീണ്ടും സ്പെയർ എടുക്കാൻ ആണ്ടാമത്ത് എത്തിയിരിക്കുക കേട്ടോ. നമുക്ക് വണ്ടി ഇവിടെ എവിടെയെങ്കിലും വെക്കാൻ പറ്റുമോ എന്ന് നോക്കി നോക്കാം. എഫ് സിയുടെ എഫ് സിയുടെ ബേക്കിലത്തെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, മഡ്ഗാർഡിൻ്റെ ടയറിൻ്റെ അടിയിൽ നിന്ന്.
മഴക്കാലം അടി വരുന്ന പീസല്ലേ?
ആ ആ ടയറിൻ്റെ മേളിൽ വരുന്നത്. ആ ഇല്ലേ? ആ ഈ എഫ് സിയുടെ ഈ പീസുണ്ടോ?
എഫ് സി വർഷം വണ്ണ വർഷം
വെർഷൻ വണ്ണ്.
ഞങ്ങൾക്ക് മുതുകാട് ആ അറ്റത്താണ്.
ആ എഫ് സി വെർഷൻ വണ്ണിൻ്റെ ഈ മഡ്ഗാർഡുണ്ടോ ബേക്കിലത്തെ?
കുറച്ച് മണ്ണിൻ്റെ മുളക്.
ആ തന്നെ.
ഇല്ലല്ലേ? ഈ ടു ഫിഫ്റ്റിയുടെ ടെയിലോ?
തേയിലാമ്പില്ല.
ടെയിൽ ലാമ്പല്ല, ബേക്ക് ലൈറ്റ്, ബേക്കിലത്തെ ഈ പീസ് അതുമില്ലേ?
ബ്രേക്ക് ലൈറ്റ്.
എഫ് സിയുടെ ഈ ബേക്കിലത്തെ ഈ മഡ്ഗാർഡുണ്ടോ? ഡ്യൂക്കിൻ്റെ ഈ ഹെഡ് ലൈറ്റ് വല്ലതും ഉണ്ടോ?
ഡ്യൂക്കിൻ്റെ ഇച്ചിരി ഇതുള്ളതേ ഉള്ളു.
ആ
ഏത് വണ്ടിക്കാ?
നോക്കി, ഇതിൻ്റെ ഡി ആറിൽ മാത്രം എടുക്കാനായിട്ടായിരുന്നു. ഇതെങ്ങനെ വില വരുന്നേ?
ഇരുന്നൂറ് രൂപ എന്നാ എടുത്തോണ്ട്.
ഓക്കെ, വിചാരിച്ച സാധനങ്ങളൊന്നും കിട്ടിയില്ല കേട്ടോ. ആകെ ജസ്റ്റ് ഞാനൊരു ടു ഹൺഡ്രഡിൻ്റെ ഹെഡ്ലൈറ്റ് എടുത്ത് അതൊരു ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടിയപ്പോൾ ഞാനങ്ങ് എടുത്ത കേട്ടോ. ആദ്യം നമുക്ക് ആ ഒരു ഡി ആറിൽ നമ്മുടെ ഹെഡ് എഫ് സിയുടെ ഹെഡ്ലൈറ്റിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ പറ്റുമോ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എന്നിട്ട് അതിൻ്റെ അകത്തൊരു ആർ ജി ബി സെറ്റപ്പോ അങ്ങനെ വല്ലതൊക്കെ കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നേരെ രമ്യയിൽ തന്നെ വീണ്ടും പോവാണ്. ഇതൊന്നും അവിടെ ഇല്ലയെന്ന് പറഞ്ഞതാ, പക്ഷെ അവരെ കൊണ്ട് ഓർഡർ ചെയ്യിപ്പിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് നോക്കി നോക്കാം കേട്ടോ. നമ്മളങ്ങനെ വീണ്ടും രമ്യയിലെത്തി കേട്ടോ. സി വർഷം വണ്ണിൻ്റെ ഈ ക്ലച്ച് സൈഡിലെ ഈ ഒരു പീസില്ലേ, ആ ഒരു മഡ് ഗാർഡും ഇത് പറഞ്ഞത് ഓർഡർ ചെയ്താൽ അത് എടുക്കുമോ?
ഉപയോഗമാണോ?
ഓർഡർ നടത്തുള്ളൂ. ഇനിയിപ്പം അടുത്താഴ്ചയാവും.
അടുത്ത ആഴ്ച ആവോ?
കമ്പനി അടവാകും.
ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഇനി വരണോ സാധനം?
കൊടുത്തിട്ടുണ്ടോ? ഇപ്പം നമ്മൾ വാങ്ങിച്ചത് ക്ലച്ചിൻ്റെ യോക്കാട്ടോ. അത് നമ്മുടെ കയ്യിൽ പൊട്ടിയിരിക്കുമായിരുന്നു, അതുകൊണ്ട് അതും കൂടെ അങ്ങ് വാങ്ങിച്ച്. ബാക്കി സാധനങ്ങൾ അവർ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത് അടുത്ത ആഴ്ച ആവുമെന്നാട്ടോ പറഞ്ഞത്. നമുക്കെന്തായാലും ഇനിയിപ്പോൾ ഒന്നും കൂടെ അടുത്ത ആഴ്ച വന്ന് നോക്കാം, അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും അത് സെറ്റപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഗൈസ്, നമ്മൾ യാദർച്ഛികമായിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തോട് പാസ് ചെയ്ത് പോയപ്പോൾ ഒരു സ്ഥലം കണ്ടു കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എഫ് സിയുടെ നമ്മൾ തിരക്കി കിടന്ന സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് വേണ്ട കേട്ടോ. അത് സെയിം സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എഫ് സിയുടെ തന്നെ കേട്ടോ കിട്ടിയത്, ഫുൾ പീസ്. ഇനി നമുക്ക് ഇത് വാങ്ങിക്കാം എന്തായാലും. നമ്മളിതാ ആ ഡി ആറിൽ മാത്രം ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ്സൊക്കെ ഹീറ്റ് ചെയ്ത് ഇളക്കി മാറ്റി വെച്ചിട്ട് ഡി ആറിൽ മാത്രമായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ആ എഫ് സിയുടെ ടു ഫിഫ്റ്റിയുടെ ടെയിൽ നോക്കിയിട്ട് വന്നതാണ്. നമുക്കെന്തായാലും യമഹയിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ കിട്ടുമെന്ന് നോക്കി നോക്കാം. ഒരു സ്പെയർ എവിടെയാ?
ബൈക്കിൽ അവൻ കഴിക്കാൻ പോയി. ഇനി രണ്ട് മണി കഴിയും.
രണ്ടു മണിയാവോ? അയ്യോ, നമ്മളിതാ വീണ്ടും യമഹയിലെത്തിയിരിക്കുക കേട്ടോ. എഫ് സി ടു ഫിഫ്റ്റിയുടെ ബേക്കിൽ ടെയിലുണ്ടോ? ഈ ടെയില് ഇല്ലേ? എവിടെ ഇല്ല കേട്ടോ ഈ സാധനം. ഏ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആക്രിയിൽ പോയിട്ട് ആക്രിയിൽ നോക്കി ഈ സാധനം കിട്ടുന്നില്ല. ആ ഇതിൻ്റെ ബേസ് ടു ഫിഫ്റ്റിയുടെ നമുക്കിനി നോക്കാം. ടെയിൽ എന്തായാലും കിട്ടിയില്ല. നമുക്കിനിയിപ്പോൾ നേരെ പോയിട്ട് നമ്മുടെ വണ്ടിയുടെ മെയിൻ പെയിൻ്റ് ഉണ്ടല്ലോ, അത് എടുക്കാനായിട്ടൊന്ന് നോക്കാം കേട്ടാ. കാരണം നമ്മൾ ഒരു കളറ് കണ്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ ആ ഒരു കളറ് കിട്ടാൻ ഭയങ്കര പാടാ. ആ ഒരു ഗ്രീനും ബ്ലൂ ഒക്കെ വരുന്ന ഒരു ഷെയ്ഡാട്ടോ. അത് നമുക്ക് മാക്സിമം ഒരു പെയിൻറ്റ് ഷോപ്പിൽ പോയിട്ട് എടുക്കാൻ പറ്റുമോ എന്ന് ഇന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പം അപ്പോൾ നമുക്ക് അടുത്തത് നേരെ പെയിൻറ്റ് ഷോപ്പ്.
പെയിൻറ്റിങ് ഷോപ്പിലെത്തി കേട്ടോ നമ്മൾ. നമുക്ക് നമ്മുടെ കളർ കാണിച്ചു കൊടുത്തിട്ട് എടുക്കാൻ പറ്റുമോ നോക്കാം. ചേട്ടാ, ഈ ടീൽ ഗ്രീൻ മെറ്റാലിക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ കളറ്
ഇല്ല.
മിക്സ് ചെയ്തെടുക്കാൻ പറ്റത്തില്ലേ?
ടീൽ ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് വരുന്ന കളർ ഈ ഇതുമല്ല, ഇത് വേറെ സാധനമാണ്.
ആണോ?
ടീൽ ഗ്രീൻ എന്ന് പറയുന്നത് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെക്സോണിനും അതിനൊക്കെ വന്ന കളറുകളാണ്.
ഒന്ന് പാലറ്റ് എടുക്കും നോക്കാനായിട്ട്.
ആ, അപ്പോൾ ആ ഷെയ്ഡുകളൊന്നും ഇതിനകത്തില്ല, അങ്ങനെയുള്ള ഷെയ്ഡൊന്നും വരത്തില്ല.
വരത്തില്ലേ?
അങ്ങനത്തെ അങ്ങനെയുള്ള കളറുകളൊന്നും ടെക്സ്ചറിനകത്ത് വരത്തില്ല.
അത് നമുക്കല്ലാതെ മിക്സ് ചെയ്ത് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ലേ കഷ്ടമായിട്ട്? ഒരു സ്ഥലത്തുനിന്ന് നമുക്ക് ഒന്നും കിട്ടത്തില്ലല്ലോ, എല്ലാ സ്ഥലത്തുനിന്നും നെഗറ്റീവാണ്. തൊട്ടപ്പുറത്ത് വേറൊരു പെയിൻറ്റ് ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം. കളർ ഷീൽഡ് ഇവിടെ ചോദിച്ചു നോക്കാം. എന്നാൽ നമുക്ക് ഈ കളറൊന്ന് എടുക്കാനായിട്ടായിരുന്നേ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ, ടീൽ ഗ്രീൻ മെറ്റാലിക് എന്ന് പറഞ്ഞിട്ടാ.
ഈ കോഡെന്ന് വെച്ചാൽ ഈ കളറിൻ്റെ കോഡാണ്. നമുക്ക് വണ്ടിക്ക് വരുന്നതിനും കോഡ് വേണം. ഈ കളർ കോഡ് നോർമലി വരുന്നതാണ് കളറെന്ന് പറഞ്ഞാൽ. ഓരോ കമ്പനിക്കാർ ഓരോ കോഡ് ഓരോ കളറിന് വേണ്ടി ഇറക്കുന്നതാണ്. അപ്പോൾ എന്തിനാ ബൈക്ക് വണ്ടിക്ക് അടിക്കാനാണോ?
ആ, ബൈക്കിനടിക്കാനാ.
ബൈക്കിന് അടിക്കാനാണ്. അപ്പോൾ കണ്ട ഒരു വലിയ എഫക്റ്റ് ഒന്നും കാണത്തില്ല.
ആ
ക്യാൻഡി എന്ന് പറയുമ്പോൾ വേറെയാണ്. അതിൻ്റെ അകത്ത് ക്യാൻഡി ക്ലിയറിനകത്ത് ഒരു ബ്ലൂ ടിൻറ്റും കൂടെ വീഴും.
ഓ
അതടിക്കുമ്പോഴേ കറക്റ്റ് കളർ അറിയാൻ പറ്റത്തുള്ളൂ. ക്യാൻഡി വേറൊരു ഫിനിഷ് അടിക്കുമ്പോൾ. ക്യാൻഡി മതിയാ?
ആ, ക്യാൻഡി നോക്കുന്നേ.
ക്യാൻഡി സെറ്റാക്കാം ഞാൻ. ആദ്യം ചിലപ്പോൾ സാമ്പിൾ തരട്ടെ, എങ്കിൽ സാമ്പിളൊന്ന് അടിച്ച് നോക്കും.
ആ ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് ഓക്കെ ആണെങ്കിൽ പിന്നെ എടുത്താൽ മതിയല്ലോ. അത് നല്ലത്. ഇപ്പോൾ എത്ര അമ്പത് സാമ്പിൾ എടുക്കട്ടെ?
ആ, അമ്പത് എടുത്തോ.
നിങ്ങൾക്ക് വേണ്ടി ഒരു ഫോർമുല ഉണ്ടാക്കുക.
ഫോമിൽ ഉണ്ടാക്കിയെടുക്കുവാണോ?
ആ അതല്ലേ ഇതിന് കളർ.
എൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അനീഷ്.
അനീഷ്. അനീഷാണ് നമുക്ക് വേണ്ടി വണ്ടിയുടെ പെയിൻറ്റിന് വേണ്ടി പുതിയ ഫോമുല വരെ ഉണ്ടാക്കിയിട്ടാണ് പെയിൻ്റ് എടുക്കുന്നത് കേട്ടോ. നമുക്ക് ആദ്യം ഒരു സാമ്പിൾ എടുത്തിട്ട് കൊണ്ടുപോയിട്ടൊന്ന് അടിച്ചു നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ.
അത് തന്നെ അടിക്കാനുള്ള കെട്ട് ചെറിയ എടുക്കും.
ഗൈസ്, നമ്മളിതാ ഒരു അമ്പത് പെയിൻറ്റ് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് ഇവിടുത്തെ ആയിട്ട് നമുക്ക് കാണിച്ചു തന്ന് ഒരു കളറ്. ഇനി നമുക്ക് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു പീസിലടിച്ച് നമുക്ക് കളർ എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കി നോക്കാം കേട്ടോ. പെയിൻറ്റ് ഫുള്ള് ആ പുള്ളിക്കാരൻ തന്നെ മിക്സ് ചെയ്ത് എടുത്തതാണ്. ആദ്യം ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നത്, പിന്നെ കുറച്ചും കൂടെ ഒരു ബ്ലൂ ആഡ് ചെയ്തിട്ട് ചെറിയൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡുള്ള സാധനമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീന് കുറേ വണ്ടിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, ബ്ലൂ ഉണ്ട്, എന്നാലും ഇത് അത്ര അങ്ങോട്ട് ബ്ലൂ കയറാത്തൊരു ഗ്രീനാണ് കേട്ടോ. ബ്ലൂവും ഗ്രീനിൻ്റെയും കൂടെ ഒരു മിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. പെയിൻ്റ് ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാൻ വേണ്ടി പോവാട്ടോ. ഇതാട്ടോ നമ്മുടെ ബേസ് പെയിന്റ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഇനി ക്ലിയർ വരും. ക്ലിയർ ടിൻറ്റഡ് ക്ലിയർ ആണ്. അപ്പം കുറച്ചും കൂടെ കളർ മാറും കേട്ടോ ഗൈസ്. അങ്ങനെ ഇതാ നമ്മുടെ സാമ്പിൾ കളർ നമ്മൾ അടിച്ചിരിക്കുക കേട്ടോ. ഇപ്പോൾ ഫോണിൽ കൂടെ കാണുമ്പോൾ ഒരു നീല ഷെയ്ഡുണ്ട്, പക്ഷെ അത്രയ്ക്ക് നീല ഇല്ല കേട്ടോ. റിയൽ ലൈഫിൽ നേരിട്ട് നോക്കുമ്പോൾ ഒരു ചെറിയ പച്ച കളറാണ് വരുന്നത്. ഫോണിൽ പക്ഷെ ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ കാണുന്നത്. വെയിലത്ത് വരുമ്പോൾ പച്ചയും ഡാർക്ക് വരുമ്പോൾ ഒരു പച്ച വന്നിട്ടില്ലേ, ആ കളറാണ്. ഇതാണ് യഥാർത്ഥ കളർ കേട്ടോ. ഇതിൽ നിന്ന് കുറച്ചും കൂടെ ഒരു ഡാർക്ക് പച്ച വരും. നൈസ്.
നമ്മൾ വീണ്ടും രമ്യ സ്പേസിൽ എത്തിയിരിക്കുക കേട്ടോ. നിങ്ങൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലാവും നമ്മുടെ ടാങ്കിൻ്റെ അവസ്ഥ ഭയങ്കര ശോകമാണ്. അപ്പോൾ ആ ഒരു ടാങ്കിൻ്റെ സെൻറ്റർ പീസ് മാത്രം ഇവിടെ ഉണ്ടോ എന്ന് നോക്കി നോക്കാം കേട്ടോ. എങ്കിൽ പിന്നെ അത് അതും കൂടെ ഒന്ന് എടുക്കാം. ആ ചേട്ടാ, എഫ് സി വെർഷൻ വണ്ണിൻ്റെ ടാങ്കിൻ്റെ സെൻട്രലത്തെ ആ പീസുണ്ടോ?
ഹാൻഡിലിൻ്റെ
ടാങ്കിൻ്റെ സെൻറ്റർ പീസ് ആ ബ്ലാക്ക്.
എസ് സി വർഷം വണ്ണിൻ്റെ കളർ ഏതാ? ആ ഉണ്ടല്ലോ, എണ്ണ എണ്ണൂറ്റി ഇരുപത് രൂപ.
ആ എടുക്കോ. എത്രയാ? ആ ടാങ്കിൻ്റെ സെൻറ്റർ പീസ് എടുത്തിട്ടുണ്ട്. ബാക്കി രണ്ട് സൈഡിലത്തെ പീസും ഭയങ്കര ശോകമാണ്. കാരണം അതിൻ്റെ അകത്ത് കുറേ കോട്ട് പെയിൻറ്റ് ഇങ്ങനെ കയറി ഇരിപ്പുണ്ട്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ആ ടാങ്ക് ഭയങ്കര ശോകമായിട്ടിരിക്കുക. റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്നാണ് സനൽ ബ്രോയൊക്കെ പറഞ്ഞത്. പിന്നെ ഈ പറ്റുമെങ്കിൽ സെൻറ്റർ പീസ് ഞാൻ എന്തായാലും ബ്ലാക്ക് ആയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് പീസ് കിട്ടുകയാണെങ്കിൽ പിന്നെ അത് പെയിൻറ്റും അടിക്കണ്ടല്ലോ, ഡയറക്റ്റ് കയറ്റി വെച്ചാൽ മതി. പിന്നെ നമ്മുടെ പെയിൻറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റിന് എടുത്ത് എടുത്ത് അടിച്ച് നോക്കിയപ്പോൾ വെയിലത്ത് വെക്കുമ്പോൾ നല്ല ഗ്രീൻ ഷെയ്ഡും വരുന്നുണ്ട്, തണലാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലൂ ഷെയ്ഡും വന്ന് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം കൊള്ളാം, ഒരു ഒരു വെറൈറ്റി കളറ്. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോയി പെയിൻ്റ് എടുക്കാം കേട്ടോ. പെയിൻ്റ് എടുക്കാനായിട്ട് പെയിൻറ്റിങ് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. പെയിൻ്റ് എടുത്തിട്ട് പറ്റുമെങ്കിൽ ഇന്ന് നൈറ്റ് തന്നെ നേരെ സനൽ ബ്രോൻ്റെ ഷോപ്പിൽ പെയിൻറ്റും പിന്നെ നമ്മുടെ കുറച്ച് പാർട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കൂടെ കൊണ്ട് കൊടുക്കാം കേട്ടോ.
എടുക്കട്ടെ?
എടുക്കാം.
അര അര അല്ലേ?
അര അര അപ്പോൾ നമ്മുടെ പെയിൻറ്റ് ഫുള്ള് എടുക്കാൻ പോവാം കേട്ടോ.
റാഷിദ് കുബോട്ടെന്ന് പറഞ്ഞിരിക്കണേ.
അതേ കണക്ക് അടിച്ചത് നല്ല രസമായിരിക്കും കേട്ടോ. കളർ ഇതുവരെ കൊടുക്കാത്ത കളറാണ്. ഇതിനൊരു ഇരുന്നൂറ്റമ്പത് ഇന്നത് തീർക്കാം കേട്ടോ. ഇരുന്നൂറ്റമ്പതെന്ന് പറയുന്നെങ്കിലും ഇച്ചിരി ഒഴിക്കാം കേട്ടോ.
ആ ഹാ
നമ്മുടെ കറക്റ്റ് ഇക്വേഷൻ ഇരുന്നൂറ്റമ്പതാണ്. ഒന്നിനര ഒന്നിനര പറയുന്നത് അരയ്ക്കാകുമ്പോൾ ഇരുന്നൂറ്റമ്പത് കേട്ടോ.
ഇരുന്നൂറ്റമ്പത്. ആ ഇന്നലെ അയച്ചത് തന്നെയല്ലോ.
ക്ലിയറിനൊക്കെ ഭയങ്കര വിലയായിരുന്നു. ക്ലിയറും ടിൻ്റൊക്കെ നമ്മുടെ ഡിസോണൊക്കെ ഇച്ചിരി പ്രീമിയം ടിൻറ്റുകളാണ്. എന്ത് വണ്ണം കയറി നോക്കിക്കും അറിയാമെങ്കിൽ.
ഗൈസ്, നമ്മുടേതാ ഫുൾ പെയിൻറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡൂപ്പോണ്ടിൻ്റെ പെയിൻ്റാട്ടോ എടുത്തത്. ഡൂപ്പോണ്ടിൻ്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പെയിൻറ്റാണ്. എന്തായാലും ഇനി ആ ഒരു ടാങ്ക് കൂടെ നല്ല രീതിക്ക് ആ പഴയ പെയിൻറ്റൊക്കെ കളഞ്ഞ് നല്ല ഷേപ്പാക്കിയിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ ഇത് കാണാനായിട്ട്. ഗൈസ്, അതുപോലെ തന്നെ ഞാൻ ഈ പെയിൻറ്റ് ഷോപ്പിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ പുള്ളി അതിനെ പറ്റിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന് നല്ല രീതിക്കാണ് കേട്ടോ നമുക്ക് പെയിൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തു തന്നത്. അപ്പോൾ പുള്ളിയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അനീഷ് എന്നാണ് പേര്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പെയിൻറ്റും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ വാങ്ങിയ സാധനങ്ങളെല്ലാം എടുത്തിട്ട് വീണ്ടും നമ്മുടെ ചാത്തന്നൂർ ഷോപ്പിലോട്ട് പോവാം കേട്ടോ. വണ്ടി ഇന്ന് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല, കാരണം ഷോപ്പ് ക്ലോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ ചാൻസ് കുറവാണ്. നമ്മളിതാ ഇവിടെ എത്തി കേട്ടോ. ഇവർ ക്ലോസ് ആക്കിയിട്ട് പോയായിരുന്നു കേട്ടോ. നമുക്കിനി നമ്മൾ കൊണ്ടുവന്ന സാധനം ഇവിടെ വെച്ചിട്ട് നമുക്ക് പതിയെ തിരിച്ചു പോവാം. നമ്മുടെ വണ്ടിയുടെ സാധനങ്ങളൊക്കെ കേട്ടോ ഇവിടെ കിടക്കുന്നത്. വെളിയിൽ ബേക്കിലത്തെ ടെയില്, സെൻട്രലത്തെ ടാങ്കിൻ്റെ സെൻട്രലത്തെ പീസ്, ഇത് നമ്മുടെ ആർ ടി ആറിൻ്റെ വൈസറാട്ടോ. ഇത് നമ്മുടെ ഡ്യൂക്കിൻ്റെ ഡി ആറിൽ പറ്റുമെങ്കിൽ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ അകത്ത് കുത്തിക്കയറ്റാൻ നോക്കണം കേട്ടോ. പിന്നെ വേറെ ആ ഡി ആറിലെ ലൈറ്റ്, ഇത് ക്ലച്ച് യോക്ക്, പിന്നെ നമ്മുടെ പെയിൻറ്റ് കേട്ടോ. പെയിൻ്റ് ഒന്ന് സേഫായിട്ട് വെക്കണം, വേറെ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ ഏകദേശം സാധനങ്ങളെല്ലാം സെറ്റായ കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ ചെറിയ കുറച്ച് പാർട്സുകളാണ് വേണ്ടത്. നമ്മുടെ എഫ് സി ടു ഫിഫ്റ്റിയുടെ ബേക്കിലത്തെ ടെയില്, പിന്നെ ബേക്കിൽ ഒരു ഗ്രാബറയിൽ ഞാൻ സ്റ്റോക്ക് ഗ്രാബറയിൽ വെക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഏതെങ്കിലും എന്തെങ്കിലും ലഗേജ് കാരിയറോ അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്യണം. പിന്നെ ഒരു സാഡിൽ സ്റ്റേ ഓൾറെഡി എൻ്റെ കയ്യിൽ ഒരെണ്ണമുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയുടെ സാഡിൽ സ്റ്റേയാണ്. അപ്പോൾ അത് ഇതിൻ്റെ അകത്തൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കണം. അങ്ങനത്തെ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ പെയിൻ്റ് അടിയാണ്. പെയിൻ്റ് അടിക്കുന്ന ദിവസം നമുക്ക് സെറ്റായിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി പെയിൻ്റ് അടിച്ച് ഇറക്കണം. ബാക്കി കാര്യങ്ങളെല്ലാം സ്റ്റോക്കായിട്ട് തന്നെ ഫുള്ളായിട്ട് ഇറക്കണം. എന്നിട്ട് നമുക്ക് വണ്ടി ആർ ടി ഒയിൽ സബ്മിറ്റ് ചെയ്തിട്ട് നമ്മളെ കളർ ചേഞ്ചിനായിട്ടുള്ള പരിപാടികളൊക്കെ നോക്കണം കേട്ടോ. വണ്ടിയിലിപ്പോൾ പൊല്യൂഷനും ഇൻഷുറൻസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ആ ചെയ്യുന്ന സമയങ്ങളിലെല്ലാം എടുക്കേണ്ടതുണ്ട്. എന്തായാലും ഞാൻ ഈ ഒരു എഫ് സി ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാൻ ടോട്ടലി ഫുള്ള് കറക്റ്റായിട്ട് എത്ര രൂപ ആയെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. കാരണം ഞാൻ എല്ലാത്തിൻ്റെ ബില്ലും കാര്യങ്ങളെല്ലാം നോ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എത്ര ആയെന്ന് എല്ലാം നോട്ട് ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് എത്ര എമൗണ്ട് ആയി നമ്മുടെ എഫ് സി റീസ്റ്റോറേഷൻ ചെയ്യാനെന്ന് ഞാൻ ഉറപ്പായിട്ടും അവസാനം പറയുന്നതായിരിക്കും. പെയിൻ്റ് അടിച്ച് ആർ ടി ഒ അപ്രൂവലൊക്കെ കിട്ടിയതിന് ശേഷം അതിൽ നമ്മൾ നല്ലൊരു ഗ്രാഫിക്സ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തതാണ്. അത് നമുക്ക് അതിൻ്റെ അകത്ത് ചെയ്ത് അതിൻ്റെ മുകളിലൊരു ക്ലിയർ കോട്ടും കൂടെ അടിക്കണം. അതാണ് അവസാനത്തെ പരിപാടി. എന്തായാലും എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ നെക്സ്റ്റ് വീഡിയോ മേ ബി ചിലപ്പോൾ പെയിൻ്റ് അടിക്കുന്ന വീഡിയോ തന്നെ ആവാനാണ് കേട്ടോ ചാൻസ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.